അസ്സലാമു അലൈക്കും. ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ കരുതി വന്നതാണ്. ഇതിനെപ്പറ്റിയൊന്നും ഇനി പറയണില്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ എന്നാലും ഇങ്ങനെ കാണുമ്പോൾ പറയാതിരിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യണുണ്ട്. യൂട്യൂബേഴ്സ് കൊടുത്ത് അതൊക്കെ വാർത്തകളാക്കുന്നുണ്ട്, ചർച്ചകളാക്കുന്നുണ്ട്. പക്ഷെ വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മളാരും നോക്കണില്ല. അത് ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, നജില ചാരിറ്റി ചെയ്തു, പാവങ്ങളുടെ കയ്യിൽ നിന്ന്, അല്ല പാവാണെന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളാരും ഇഷ്ടമില്ലാത്തവരാരും കൊടുത്തിട്ടില്ല. ഓൾക്ക് ഓളെ പാവം സഹതാപം കണ്ട് ഓളോട് ഇത്തിരി കനിവ് തോന്നിയവരെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറയണ എന്താ വെച്ചെങ്കിൽ എനിക്ക് തോന്നിയത് കേട്ടോ, ഇനി ഞാൻ പറയുന്ന വാക്കുകളിൽ എന്തെങ്കിലുമൊക്കെ ഈ പറയണ മാതിരി തന്നെ ആരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ മാപ്പിട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു അഭിപ്രായം ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ആലോചിക്കണം. കുറേ ദിവസം എന്ന് വെച്ചാൽ ഒരാഴ്ചയായിട്ട് വാർത്ത തുറന്നു കഴിഞ്ഞാൽ അപ്പം അതിൽ ചർച്ച ചെയ്യണത് അനന്ത് കൃഷ്ണൻ 1000 കോടി രൂപയാണ് മറ്റേ ചാരിറ്റി അല്ല, സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, അപ്പോൾ അതൊക്കെയും കൊടുത്തിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ട് എന്തോന്നുണ്ട് നോക്കട്ടെ കേട്ടോ. ഗൃഹോപകരണങ്ങൾക്ക് പൈസ കൊടുത്തവരുണ്ട്, തയ്യൽ മെഷീന് പൈസ കൊടുത്തവരുണ്ട്, സ്കൂട്ടറിന് പൈസ കൊടുത്തവരുണ്ട്, ലാപ്ടോപ്പിന് പൈസ കൊടുത്തവരുണ്ട്. ഒരു സ്കൂട്ടറിന് 56,000 ഉറുപ്പ്യാണ് പകുതി വിലക്ക് എന്ന് പറഞ്ഞിട്ടാണിത് സംഭവം നടക്കണത്. അപ്പോൾ പകുതി വിലക്ക് കൊടുക്കുമ്പോൾ 56,000 ഉറുപ്പ്യാണ് ഒരു സ്കൂട്ടറിന് ഒരു വാങ്ങണത്. അതിന് മുമ്പേ ഇത് പൈസ കൊടുത്തു കഴിയുമ്പോൾ ആ പൈസ കൊടുക്കുന്ന സമയത്ത് തന്നെ 200 റുപ്യേൻ്റെ സ്റ്റാമ്പ് പേപ്പറിൽ വാങ്ങി നമ്മൾ എഗ്രിമെൻ്റ് എഴുതി കൊടുക്കണം. 500 റുപ്യ ഓലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരെയൊക്കെ പൈസ വാങ്ങി കുറേ ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുക്കും, കുറേ ആൾക്കാർക്ക് പിന്നീട് കൊടുക്കാമെന്ന് പറയും. അങ്ങനെയായി ഒരു പ്രവാഹമായി അത്. അപ്പോൾ മറ്റേ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്നോ ജയിലിൽ നിന്നോ എവിടെ നിന്നോ ഒരു വീഡിയോ പുറത്ത് വിട്ടിരുന്നു. എൻ്റെ പേരിൽ ഇനി ആരും കേസ് കൊടുക്കരുത്, ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരുടെ പൈസയും കിട്ടും, നിങ്ങൾ കേസ് കൂടുതൽ കൊടുക്കുന്തോറും എനിക്ക് പ്രശ്നങ്ങൾ മുറുകും, അപ്പോൾ വെളിയിൽ വരാൻ പറ്റൂല, അപ്പോൾ നിങ്ങളാ പൈസകൾ തരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അയാളൊരു വീഡിയോ ഇട്ടിരുന്നു. അതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ വന്നാന്ന് പറയണതൊക്കെ വാർത്തക്കാരെടുത്തിടുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ വലിയ വലിയ പറ്റിക്കലിനോ ഇതിനെ പറ്റിയൊന്നും നമ്മൾ ചർച്ച ചെയ്യണമില്ല, ആലോചിക്കണില്ല. എത്ര എത്ര പറ്റിക്കൽ, വിസ തട്ടിപ്പ്, ഇതേമാതിരിലെ ഗൃഹോപകരണങ്ങളും ബൈക്കും ലാപ്ടോപ്പും കൊടുക്കാറുന്ന തട്ടിപ്പ്, പിന്നെ ചെറിയ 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 ചാരിറ്റി പ്രശ്നങ്ങളെ പറ്റിയുള്ള തട്ടിപ്പ്. നമ്മളെ ഫിറോസ് കുന്നംപറമ്പിലിനെ എല്ലാ രേഖകളും വെച്ച് ചാരിറ്റി വെച്ചിട്ട് ആ മനുഷ്യനെ പോലും വെറുതെ വിട്ടില്ലല്ലോ. അയാൾ പിന്നെ വാങ്ങുന്നതും ബാങ്കിലേക്ക് കൊടുക്കുന്നതും ബാങ്കിലേക്കായതുകൊണ്ട് എല്ലാ രേഖകളും ഉണ്ടായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഞാൻ പറയണ എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പം നമ്മൾ നെജില ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എനിക്കത് അത്ര വലിയൊരു ഇതായിട്ട് തോന്നില്ല. കാരണം നെജില ഏക്കറ കണക്കിന് സ്ഥലം വാങ്ങിയിട്ടില്ല, വേറുള്ളത് വാങ്ങിയിട്ടില്ല. പിന്നെ ഇപ്പോൾ പറയണത് സ്വർണം ഹദിയ തന്നു എന്ന് പറയണു. അതേമാതിരി മോൾക്ക് സ്വർണം ആരോ അയച്ചു കൊടുത്തു എന്ന് പറയണു. അപ്പോൾ ഓൽക്ക് അയച്ചു കൊടുത്താലും ഹദിയ കൊടുത്താലും നമ്മൾ കൊടുക്കുന്നില്ലല്ലോ. ആരോ കൊടുക്കണു, അവൾ വാങ്ങണു, അത്രയല്ലേ ഉള്ളൂ. നമ്മൾക്കിപ്പോൾ അതിലെന്താ പറയാനുള്ളത്? നമ്മളെയൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് പറയാം. പിന്നെ നമ്മൾ ഈ ഇടുന്ന വീഡിയോകൾ, എല്ലാവരും ഇടുന്ന വീഡിയോകൾ മൊത്തം ഈ ജനങ്ങൾ കാണുന്നുണ്ട്. ഇന്ന് പണ്ടത്തെ കാലത്തെ മാതിരിയുള്ള ജനങ്ങളൊന്നുമല്ല. ജനങ്ങൾക്കൊക്കെ നല്ല ബുദ്ധിയുണ്ട് ചിന്തിക്കാനും, ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ട, എവിടെ കൊടുക്കണം എങ്ങനെ കൊടുക്കണം എന്നെല്ലാം അറിയുന്ന ജനങ്ങൾ തന്നെയാണ് ഇപ്പോൾ. പെട്ടെന്നൊന്നും ഒരു മനുഷ്യന്മാരെടുത്ത് കൊടുക്കുകയൊന്നുമില്ല ഓരോ സാഹചര്യങ്ങൾ കണ്ടിട്ട്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, അത്രയധികം നെജിലാക്കൊരു വരുമാനം നെജിലാക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ മക്കളെയും കൂട്ടിയിട്ട് പോയി, അല്ല തന്നെ പോയി ആ റബ്ബറും തോട്ടത്തിൽ പോയി പാലൂറ്റേണ്ട ആവശ്യമുണ്ടോ? അത്രക്ക് മാത്രം ഇത് കിട്ടുന്നുണ്ടെങ്കിൽ ചാരിറ്റി വെച്ചിട്ടാവട്ടെ വീഡിയോ ചെയ്തിട്ടാവട്ടെ അത്ര ഇത് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടാവുമോ? ഞാൻ ചോദിക്കണേ, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ ഞാൻ ചോദിക്കണത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുകയല്ല. കാരണം ഒരു ചാരിറ്റി നടത്തിയിട്ടൊക്കെ അത്ര ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുമോ? കാരണം ഈ രാവിലെ 7 മണിക്ക് പോയി 8 മണി 9 മണിക്കൊക്കെ പോയി 2 മണിക്ക് 2:30-ക്കൊക്കെ വീട്ടിൽ വന്ന് ചോറ് വെക്കാൻ പറ്റാതെ ഹോട്ടലിൽ നിന്ന് ഒരു ചോറ് കൊടുന്ന് തിന്ന് വിശപ്പടക്കിയിട്ട്. അപ്പോൾ എന്താണ് നമ്മൾ ഈ ചെറിയ ചെറിയ ആൾക്കാരെയൊക്കെ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ്റെ മറ്റേ ഇതിൽ പെട്ടിക്കണത് 80% സ്ത്രീകളാണ്. സ്ത്രീകളെയാണ് കൂടുതൽ. കാരണം നമ്മളെ നാട്ടിൽ ഈ പറയണ മാതിരി ഇൻട്രിയം വെറുതെ കിട്ടുന്നുണ്ട് പറഞ്ഞാലും വാങ്ങാൻ ആളുണ്ട്. അതാണ് ഇതിനൊക്കെ പറ്റുന്ന പ്രശ്നങ്ങൾ. കാരണം എന്തെങ്കിലും ഒന്ന് ഒരു ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജനങ്ങളുടെ പ്രവാഹമായിരിക്കാരം. അതിൽ എന്താണ് ശരി എന്താണ് തെറ്റ് എന്നൊന്നും മനുഷ്യന്മാരിപ്പോൾ അത് ആലോചിക്കണില്ല. ഓഫർ എന്ന് പറഞ്ഞാൽ മതി.
നേരെ മറിച്ച് ചാരിറ്റിക്ക് ഇതിനൊന്നും അത്ര പൈസ കൊടുക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സഹായം നെജിലാക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. പക്ഷെ ഒരു ഓൺ ഓഫറാകട്ടെ, നമ്മളൊരു കടയിലേക്കോ ഒരു ജൗളി കടയിലോ അല്ലെങ്കിൽ ഒരു പാത്രക്കടയിലോ ഇതിലൊക്കെ ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്രക്ക് മാത്രം തിരക്കേക്കാരം. പക്ഷെ അതേ വില പറഞ്ഞിട്ട്, കാരണം ഒരു 10-ഓ 200-ഓ കൂടുതൽ പറഞ്ഞിട്ട് ആ 200 റുപ്യ ഇങ്ങോട്ട് കുറച്ചിട്ട് പറയും ഇത് ഓഫറാണ് എന്ന് പറയും. എനിക്കുണ്ടായ അനുഭവമാണ്, ആ അനുഭവമാണ് ഞാൻ പറയണത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ മൊബൈൽ വാങ്ങാൻ പോയി. എൻ്റെ പഴയ മൊബൈൽ ഞാൻ പറഞ്ഞില്ല തീരെ ക്ലിയർ ഉണ്ടാകുന്നില്ല. ഇപ്പം വലിയ ക്ലിയർ ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്നൊരു ഇതിൻ്റെ മാതിരി ഞാൻ വാങ്ങിക്കണം. അപ്പോൾ ആ മൊബൈൽ വാങ്ങാൻ പോയിട്ട് ആ മൊബൈലിൻ്റെ പെട്ടിമ ഉള്ള വില 15,999 ഉറുപ്പ്യാണ്. അതിനൊരു 15 ഉറുപ്പ്യ, 16 ഉറുപ്പ്യൻ്റെ സാധനം 15 ഉറുപ്പ്യ ഓഫറാണെന്ന് പറഞ്ഞിട്ട് 1000 ഉറുപ്പ്യ കുറച്ച് പറഞ്ഞിട്ട് തന്നു. വേറെ എവിടെ നിന്നല്ല, മൈജിന്നാണ് എടുത്തത്. പക്ഷേ അതിൽ റെക്കോർഡിങ് ഉണ്ട്, മൈക്ക് വെച്ച് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഫോൺ ഞാൻ വാങ്ങിയത്. തിരിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിൽ ആ മൈക്കുകളൊന്നും സൂട്ടാകണില്ല. സാംസങ്ങിൻ്റെ 5G ആണ് എടുത്തത്, ഒന്നും ഇതാകണില്ല. ഏതായാലും എങ്ങനെയോ ആരോ ജീവിച്ചു പോട്ടെ, നമ്മൾ എന്തിനാണ് ഇതിനൊക്കെ നിൽക്കണത്? നമ്മൾ ഒരാളെ കുറ്റം പറയാൻ നിന്നാൽ മറ്റൊരിടത്ത് രണ്ടാൾ നമ്മളെ കുറ്റം പറയാൻ വരും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളിതിൻ്റെയൊക്കെ പുറകെ നടക്കാൻ നിന്നാൽ പിന്നെ അങ്ങനെ അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ ഇത് കുറച്ചൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ പലവരും നമ്മളല്ലാത്തവർ തന്നെ ആണുങ്ങൾ തന്നെ ഇറങ്ങും അന്വേഷിക്കാനും പറയാനൊക്കെ. കാരണം അവർക്ക് നമ്മൾക്ക് സ്ത്രീകൾ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യണ മാതിരിയല്ലല്ലോ. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പുറകെ നടക്കാൻ ഇതിനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ വീഡിയോ ചെയ്ത് ഇങ്ങനെ നിങ്ങൾ ചെയ്യല്ലേ, ഇങ്ങനെ പറയല്ലേ. അത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടോ. ഇനിയിപ്പോൾ ഉപദേശിക്കുകയാണെന്ന് വിചാരിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് ഉപദേശം ഇങ്ങനെ പറയണമെന്ന് ഒരു മനുഷ്യനും ഇഷ്ടമല്ല. പക്ഷെ എനിക്കിഷ്ടമാണ്. കാരണം ഒരു നല്ല ഉപദേശമാണ് എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഉപദേശിച്ച് തരുന്നത് എന്ന് എനിക്ക് ചിന്തിച്ചാൽ ഞാനൊരു കമൻറ്റ് വന്നാലും നല്ലോണം ചിന്തിക്കും, ആ കമൻറ്റിൽ എന്താണ് എന്നുള്ളത്, എന്തിനു വേണ്ടിയാണ് ആ കമൻറ്റ് ഇട്ട്, എനിക്ക് നന്മക്ക് വേണ്ടിയാണോ എനിക്ക് തിന്മക്ക് വേണ്ടിയാണോ എന്നുള്ളത് ഞാൻ നല്ലോണം ചിന്തിച്ചു. കുറേ ദിവസം ആ കമൻറ്റിനെ പറ്റി ഞാൻ ആലോചിച്ചു. ഏതായാലും 8 മിനിറ്റോളായി വീഡിയോ ഞാൻ നിർത്താൻ പറഞ്ഞ് തീർന്നിട്ടൊന്നുമില്ല. അപ്പം മൈജി ഫോണിൻ്റെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.